പുളിശ്ശേരിയിലെ മാമ്പഴം ഇങ്ങനെ എടുത്തു. അടിപൊളി. ശരിക്കും മാമ്പഴ പുളിശ്ശേരി വെക്കാൻ ഏറ്റവും നല്ലത് ഈ നാടൻ മാങ്ങ അല്ലെങ്കിൽ തൊലിപുളിയൻ മാങ്ങയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ അതാണോ പറയുന്നത് എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഒരു ഡയറ്റ് ലഞ്ച് എന്ന് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളൂ. കാരണം എന്താ, കുറച്ച് മാത്രം തവിട് കളയാത്ത ജൈവ അരിയും കൊണ്ടുള്ള ചോറ് ഒരു 3 ടേബിൾ സ്പൂൺ കാണും. നമ്മുടെ മൺചട്ടിയിൽ ഗ്യാസിൽ വെച്ച് പാചകം ചെയ്ത മാമ്പഴ പുളിശ്ശേരി. ഇത് എൻ്റെ റെസിപ്പി അല്ല, തിരുവനന്തപുരത്തുള്ള നമ്മുടെ ഒരു ബിന്ദു മഹേഷ് നമ്മുടെ ചങ്ങിന്റെ റെസിപ്പിയാണ്. നമ്മുടെ ചാനലിൽ വേറെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രീൻ ആപ്പിളും ക്യാരറ്റും കൊണ്ടുള്ള ഒരു സലാഡാണ്, പൊളിയാണ്. പിന്നെ എന്തേ ഒരു സാധനം കടിക്കാൻ വേണമല്ലോ എന്നുള്ള രീതിയിൽ ഒരു മുട്ട പൊരിച്ചതുണ്ട്. പിന്നെ വെജിറ്റബിളിന്റെ നല്ല എരിവുള്ള അച്ചാറുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി നിങ്ങൾ കണ്ടു. പലർക്കും സംശയമുണ്ട് ചട്ടിയിൽ ഗ്യാസിൽ വെക്കാൻ പറ്റുമോ, അന്നമ്മ അത് പൊട്ടുവോ, അത് ശരിയോ. ഇതൊരു 8-9 വർഷം പഴക്കമുള്ള മൺചട്ടിയാണ്, നിങ്ങൾ കണ്ടാൽ മതി, ഒരു കുഴപ്പമില്ല. ഞാൻ അടുപ്പിലും അത് വെക്കും, ഗ്യാസിലും വെക്കും. ഇത് ഈ മാമ്പഴ പുളിശ്ശേരി വെച്ചേക്കുന്നത് കംപ്ലീറ്റ് ഗ്യാസിലാണ്, ചുമന്ന ചട്ടിയാണ്. ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല, ചട്ടിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മാമ്പഴ പുളിശ്ശേരിയുടെ ഗ്രേവി ഇട്ടതാ ഒന്ന് കുഴച്ച് കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കിയേക്കുന്ന കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ തൈര് ഉപയോഗിക്കാം. മാമ്പഴ പുളിശ്ശേരിയുടെ രുചിയെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നാടൻ മാങ്ങയുടെ രുചിയും ഗുണവും ഉണ്ട്. പിന്നെ ചട്ടിയിൽ വെച്ചതിന്റെ ഒരു ടേസ്റ്റ് വേറെ ഉണ്ട്. ഇപ്പൊ മാമ്പഴ പുളിശ്ശേരിയുള്ള ചോറെടുത്തു, കുറച്ച് നല്ല എരിവുള്ള വെജിറ്റബിൾ അച്ചാർ അങ്ങോട്ട് വെച്ചു, മുട്ട പൊരിച്ചതിൻ്റെ ഒരു പീസ് എടുത്തു. ശരിക്കും മുട്ട പൊരിച്ച ആവശ്യമില്ല കേട്ടോ. പുളിശ്ശേരിയിലെ മാമ്പഴം ഇങ്ങനെ എടുത്തു, അടിപൊളി. ശരിക്കും മാമ്പഴ പുളിശ്ശേരി വെക്കാൻ ഏറ്റവും നല്ലത് ഈ നാടൻ മാങ്ങ അല്ലെങ്കിൽ തൊലിപുളിയൻ മാങ്ങയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ അതാണോ പറയുന്നത് എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സലാഡാണ് കേട്ടോ. ഗ്രീൻ ആപ്പിൾ ആണ്, അത്യാവശ്യം വിലയാണെന്ന് ഡയറ്റ് ചെയ്യുന്നവർക്ക് ബെസ്റ്റാണ്. ഗ്രീൻ ആപ്പിളും ക്യാരറ്റും വറ്റൽമുളകും കുറച്ച് വിനാഗിരിയൊക്കെ കൂടിയുള്ള സലാഡാണ്. സൂപ്പറാണ് കേട്ടോ. മുട്ടയൊക്കെ മാറ്റി വെച്ചു, എല്ലാം മാറ്റി വെച്ചു. മാമ്പഴ പുളിശ്ശേരിയുടെ ചാറ് കൂട്ടി അടിപൊളി. ഇനി എന്നാ വേണമല്ലേ?
നല്ല നാടൻ മാങ്ങ പഴുത്തത് ഒരു 6 എണ്ണം എടുക്കാം. തൊലി കളഞ്ഞ് നമ്മുടെ മൺചട്ടിയിലേക്ക് ഇങ്ങനെ ഇടാം. മാമ്പഴം വേകാനുള്ള വെള്ളം ഒഴിക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3 പച്ചമുളക്, കറിവേപ്പില, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം കേട്ടോ. ഒരു 3/4 കപ്പ് തേങ്ങ മതി, 1/2 ടീസ്പൂൺ ജീരകം, 2 ചെറിയ ഉള്ളി, അത് വേണമെങ്കിൽ ചേർത്താൽ മതി, എന്നിവ വെള്ളം തൊടാതെ തൈര് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം വെന്ത് കുറുകിയ മാമ്പഴത്തിലേക്ക് ഈ അരപ്പ് ചേർക്കാം. ഒരിക്കലും പതഞ്ഞ് തിളച്ച് പൊങ്ങാൻ പാടില്ല, അത് ശ്രദ്ധിച്ചോണം. മൊത്തം നമുക്ക് 1 ലിറ്റർ തൈര് മതി. അരയ്ക്കാൻ ഉപയോഗിച്ചതിന് ശേഷമുള്ള തൈര് നമുക്ക് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കര പാനിയോടെ ചേർക്കാം. ഇനി ഓഫാക്കിയ ശേഷം കടുക്, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് മൂപ്പിക്കാം. കളറ് പോരാന്നൊരു തോന്നലുണ്ടോ? എന്നാൽ അല്പം കാശ്മീരി മുളക് കൂടി ചേർത്ത് എടുക്കാം. കിട്ടില അതിഗംഭീര രുചിയുള്ള നമ്മുടെ മാമ്പഴ പുളിശ്ശേരി, അതും മൺചട്ടിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കി. അപ്പോൾ എങ്ങനെ ട്രൈ ചെയ്യല്ലേ? ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കണ്ട. നമ്മുടെ ചാനലിനെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ബാക്കിയുണ്ടെങ്കിൽ അതിന് മറക്കല്ലേ. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.